aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College. Molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കാളികാവ് അടക്കാക്കുണ്ടിൽ നരഭോജി കടുവയെ പിടികൂടാനുള്ള ദൗത്യത്തിനിടെ കുങ്കിയാനയുടെ ആക്രമണത്തിൽ പാപ്പാന് പരിക്കേറ്റു. ദൗത്യത്തിന് എത്തിച്ച വനം വകുപ്പിന്റെ കുഞ്ചു എന്ന കുങ്കിയാനയാണ് അതിക്രമം കാണിച്ചത്. പാപ്പാനായ ചന്തുവിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 9:30-യോടെയാണ് സംഭവം. ആനയ്ക്ക് വെള്ളം കൊടുക്കുവാനും മറ്റുമായി രാവിലെ ആനയെ മാറ്റിക്കെട്ടുന്നതിനിടയിലാണ് ആക്രമണമുണ്ടായത്. പാപ്പാനായ ചന്തുവിനെ ആന എടുത്തെറിയുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്നവർ ചേർന്ന് ആനയെ പിന്തിരിപ്പിച്ചതോടെയാണ് വീണ്ടും ആക്രമിക്കാനുള്ള ശ്രമം ഒഴിവാക്കാനായത്. കഴുത്തിന് പരിക്കേറ്റ പാപ്പാൻ ചന്തുവിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.